ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. എന്തുകൊണ്ട് 19-ാം ദിവസം ഭർത്താവിനെ ഉപേക്ഷിച്ചു? നടി രചന നാരായണൻകുട്ടി സത്യം തുറന്നു പറയുന്നു. മറിമായം എന്ന ഹാസ്യ പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ നടിയാണ് രചന നാരായണൻകുട്ടി. തുടർന്ന് ഒരുപിടി മികച്ച ചിത്രങ്ങളുടെ ഭാഗമാവുകയും ചെയ്തു. 19 ദിവസം കൊണ്ട് വേർപിരിഞ്ഞു പോയ തന്റെ ദാമ്പത്യത്തെക്കുറിച്ച് രചന പറഞ്ഞത് ഇങ്ങനെ. രചനയുടേത് വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. റേഡിയോ മാംഗോയിൽ RJ ജോലി നോക്കുന്നതിനിടയിലാണ് ടീച്ചറാകാനുള്ള ആഗ്രഹം കൊണ്ട് രചന B.Ed പോകുന്നത്. തുടർന്ന് അധ്യാപികയായി ജോലി ചെയ്യുന്നതിനിടയിലാണ് വിവാഹം. 2011 ജനുവരിയിലായിരുന്നു രചനയും ആലപ്പുഴ സ്വദേശിയായ അരുണും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ ആദ്യ ദിവസം തന്നെ പൊരുത്തക്കേടുകൾ തുടങ്ങി. 19 ദിവസം മാത്രമായിരുന്നു തങ്ങളുടെ ദാമ്പത്യത്തിന്റെ ആയുസ് എന്ന് രചന പറയുന്നു. ആലോചിച്ച് ഉറപ്പിച്ചതായിരുന്നു വിവാഹം. നന്നായി അന്വേഷിച്ചിരുന്നു. എന്നാൽ പിന്നീടാണ് അറിയുന്നത് അന്വേഷിച്ച് അറിഞ്ഞതൊക്കെ തെറ്റായിരുന്നു എന്ന്. 2012 ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞു. ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നുവെന്ന് ആരോപിച്ചാണ് രചന കോടതിയെ സമീപിച്ചത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.